കഴുത്തിലിടുന്നത് പരമശിവന്റെ ഫോട്ടോ മാത്രം കണ്ടിട്ടുള്ളത്. അയ്യോ, ഫേസ് കേറ്, ഫേസ് കേറ്. ഇത് ഒറിജിനൽ പാമ്പല്ലേ? ഏ? ധൈര്യശാലിയായിട്ടുള്ള നമസ്കാരം, Prathyus Views-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നെന്മാറയിലാണ്. നെന്മാറയിലെ നെന്മാറ പെറ്റ്സ് പാർക്കിലാണുള്ളത്. അപ്പൊ ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നല്ല ജീവനുള്ള പാമ്പുകൾ, അതുപോലെ വൈൽഡ് അനിമൽസ്, ഇതെല്ലാം നമുക്ക് കാണാനും അതിന് ടച്ച് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ഏരിയ കൂടെയാണ്. അതുപോലെ ഒരുപാട് സഞ്ചാരികൾ എത്തുന്ന ഒരു സ്ഥലം കൂടെയാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകൾ കാണുന്ന ഒരു അടിപൊളി പ്ലേസ് ആണ്. അപ്പൊ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നേരെ വീഡിയോയിലേക്ക്. അങ്ങനെ ഏകദേശം ഒരു 5:15 5:30 കൂടിയിട്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പൊതുവെ നല്ല തിരക്കുണ്ട്. അപ്പോൾ ആ തിരക്കിന്റെ ഒരു സ്പേസിലേക്കാണ് ഇനി നമ്മളും കടന്നു ചെല്ലുന്നത്. അപ്പോൾ കയറുന്ന സമയത്ത് തന്നെ നമുക്കറിയാൻ കഴിയുന്നുണ്ട് നല്ല തിരക്കാണ്. പൊതുവെ ഇവിടെ തിരക്കില്ലാതെ വരുന്ന സമയത്താണ് കുറച്ചുകൂടെ നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ സഞ്ചാരികളുടെ തിരക്ക് സൺഡേ ആയതുകൊണ്ട് കൂടുതലാണ്. നേരെ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ഈ ഒരു റൗണ്ട് വഴിയാണ് നമ്മൾ പോകേണ്ടത്. ഇങ്ങനെ റൗണ്ട് അടിച്ച് ഉള്ളിലേക്ക് കയറുക, നേരെ ടിക്കറ്റ് എടുക്കുക, ഉള്ളിലേക്ക് പോവുക. ഇവിടെ നെന്മാറയുടെ പെറ്റ്സ് പാർക്കിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ ടച്ച് ചെയ്യാൻ പറ്റും, ഏതൊക്കെ ടച്ച് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പരിപാലിച്ചിട്ട് വേണം നമ്മൾ ഉള്ളിലോട്ട് പോകാനും അവിടെ കാര്യങ്ങളൊക്കെ നോക്കാനും. അതിൻ്റെ ഗൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ വരുന്നത് ഏകദേശം ഒരു 150 രൂപയാണ്. ഇശൽ മോള് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇശൽ മോള്. അപ്പോൾ ഏകദേശം ഒരു 150 രൂപയാണ് ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് വലിയ ആൾക്കാർക്ക്. അതേപോലെ തന്നെ 2 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ ഇവിടെ ഫ്രീ ആണ്. അതുകൊണ്ട് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞങ്ങൾ നേരെ എൻട്രൻസിന് എത്തിയിട്ടുണ്ട്. ഇവിടെ കാണുന്നുണ്ട് നല്ല തിരക്കുകൾ, കുറേ പേര് അവിടെ കണ്ടുകൊണ്ടിരിക്കുക കുറേ കാഴ്ചകൾ. നമ്മൾ നേരെ കാണാൻ പോവുകയാണ് കുറേ കാഴ്ചകൾ. അപ്പോൾ എൻട്രൻസിലേക്ക് കയറി. അപ്പോൾ ഇതാണ് നമ്മുടെ ടിക്കറ്റ് കേട്ടോ. നെന്മാറ പെറ്റ്സ് പാർക്കിലെ നമുക്ക് 150 രൂപ കൊടുത്ത് വാങ്ങിയിട്ടുള്ള ടിക്കറ്റുകളാണ്. ഏകദേശം 4 പേരുണ്ടായിരുന്നു. 600 രൂപയായി. ഒരു 650 രൂപ വാങ്ങി. അത് എന്തിനാണെന്ന് അറിയില്ല. മൊത്തം 650 രൂപയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ. ഫസ്റ്റിന് ചെറിയൊരു പോണ്ടാണ്. പോണ്ട് അതുപോലെ കുറേ മത്സ്യങ്ങൾ വ്യത്യസ്തമായിട്ട് നമ്മൾ അക്വേറിയത്തിലൊക്കെ ഇടുന്ന പോലുള്ള ഗോൾഡൻ ഫിഷും അങ്ങനെ കുറേ മത്സ്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് നമുക്ക് ടൈം പോകാൻ വേണ്ടി, ടൈം പാസിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ വന്നിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ചെറിയൊരു കുളം പോലെ കെട്ടിയിട്ടാണ് ഇവിടെ അത് ചെയ്തിട്ടുള്ളത്. ഇനി നേരെ നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഒരു കാഴ്ചയാണ്. അടിപൊളി ഒരു കാഴ്ച, മറ്റൊന്നുമല്ല, നമുക്ക് ഏറ്റവും പേടിയുള്ളൊരു സാധനമാണ് പാമ്പ്. ആ പാമ്പിനെ കൂളായിട്ട് പലരും കഴുത്തിലിടുന്നൊരു കാഴ്ചയാണ്. ഈ പാമ്പ് കടിക്കില്ല, വിഷമില്ല എന്നാണ് പറയുന്നത്. പക്ഷെ തൊട്ട് നോക്കുന്ന സമയത്ത് ഭയങ്കര റഫായിട്ടുണ്ട് അതിന് തൊലി.
ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെയൊക്കെ പാമ്പ്. നമ്മൾ നാട്ടിൽ കണ്ടു കഴിഞ്ഞാൽ പൊതുവെ പേടിക്കുക ചെയ്യുക. പക്ഷേ ഇവിടെ എല്ലാവരും കഴുത്തിലൊക്കെ ഇട്ട് അതിങ്ങനെ കൂളായിട്ട് കുട്ടികൾ കളിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിമ്മി നിമ്മി ഇങ്ങനെ പേടിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. അടുത്ത ധൈര്യശാലിയായിട്ടുള്ള ദിലീപാണ്. ദിലീപിന്റെ ചാൻസ് ആണ്. പേടിയൊക്കെ ഉണ്ടെന്നാലും ദിലീപ് ഇങ്ങനെ കട്ടയ്ക്ക് നിൽക്കുകയാണ്.
ധൈര്യശാലിയായിട്ടുള്ള ദിലീപ്, ധൈര്യശാലിയായ ദിലീപ് വരുന്നവരെ പാമ്പിനെ എടുക്കില്ല എന്ന് പറഞ്ഞിട്ട് വന്ന ആളാണ്.
പരമശിവൻ കഴുത്തിലിട്ട പോലെയാണ് ദിലീപ് നിൽക്കുന്നത്.
ഇത് അവിടെ എത്തിയ പാമ്പിനെ എടുക്കാൻ.
പാമ്പിനെ തൊടില്ല എന്ന് പറഞ്ഞിട്ട് വന്ന ആളാണ്. ഇപ്പൊ ഇവിടെ വന്നപ്പോ പാമ്പിനെ കയ്യിലേക്ക് എടുത്തു.
ഇനിയിപ്പോ പാമ്പിനെ വീട്ടിൽ കൊണ്ടുവന്നാണ്.
ഞാൻ അടുത്ത എൻ്റെ ഒരു ചാൻസ് ആയിരുന്നു.
വലിക്കണ്ട,
ആ ആ ആ
അയ്യോ വലിക്കണ്ട, വലിക്കണ്ട.
വലിക്കില്ല.
ഫേസിൽ വരും, ഫേസിൽ വരും, കുഴപ്പമൊന്നുമില്ല.
ആ
നോക്കിയാ.
ആദ്യമായിട്ടാണ് ഒരു പാമ്പിനെ കഴുത്തിലിടുന്നത്. പരമശിവന്റെ ഫോട്ടോ മാത്രം കണ്ടിട്ടുള്ളത്. അയ്യോ, ഫേസ് കയറി, ഫേസ് കയറി.
അപ്പൊ അടുത്ത നേരെ നമ്മൾ പോകുന്നത് കോഴിയെ കാണാനാട്ടോ. ചെറിയ കുറച്ച് കോഴികളൊക്കെ ഉണ്ട്. ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കോഴിയാണ്, ടർക്കി കോഴി. അങ്ങനെ എന്തോ ഒരു പേര് പറയും, എനിക്കറിയില്ല അതിൻ്റെ എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ട് കോഴി. ആ കോഴിയുടെ മുഖമൊന്നും കാണുന്നില്ല, ഫേസ് ഒന്നും കാണുന്നില്ല, ചെറിയൊരു ചുണ്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ അരയനാണ്. അരയനെ നോർമലി നമ്മൾ നാട്ടിലെ കാണുന്ന പോലുള്ള അരയനം തന്നെ. അത് അവിടെ കിടന്ന് ചുറ്റി കറങ്ങുന്നുണ്ട്. ഇത് ജമുന പാരിയാണോ ഇല്ലെങ്കിൽ വേറെ എന്തോ വരയാടോ അങ്ങനെ എന്താണെന്നറിയില്ല. എന്തായാലും കൊമ്പ് നല്ല ബലമുണ്ട്. ഒരു കൊത്ത് കിട്ടി കഴിഞ്ഞാൽ പണിയാണ്. പിന്നെ ദിലീപിന് ഇതൊക്കെ പരിചയമുള്ളതുകൊണ്ട് ആള് കൂളായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. എനിക്കിതിനെക്കുറിച്ച് വലിയ ബോധമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ആടിൻ്റെ അടുത്തേക്കൊന്നും പോയില്ല. അങ്ങനെ മേഘ കുറച്ച് കോഴിയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ ഈശൽ മോള് കോഴിയെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നമ്മുടെ ചെക്കൻ കോഴിയെ വെയിറ്റ് എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മതിയായി മതി, അവന് മതിയായി, ആ തിരിച്ചു കൊടുത്തു കോഴി. അങ്ങനെ എന്താ വെച്ചാൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്. ഇതാ നിമ്മി കൂളായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. എനിക്ക് പറ്റുന്നില്ല. നിമ്മി ഈശൽ മോളും കൂടെ നമ്മുടെ ആടിനെയൊക്കെ തൊട്ട് തലോടിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് എന്താ വെച്ചാൽ ഇത് ഏതോ പക്ഷി എന്നാ, പക്ഷിയല്ല സോറി, ഏതോ ഒരു ഐറ്റം, എനിക്കത് പേരൊന്നും അറിയണില്ല. പിന്നെ അവിടെ ചോദിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തിരക്കാതൊന്നും അറിയുന്നില്ല. എന്തായാലും ഒരു വിദേശ പക്ഷിയാണ്. ഇതാണ് മൊക്കാവോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരുതരം തത്തയാണ്. ഇത് കടിക്കും കേട്ടോ. അത് നമ്മൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. കയ്യിലൊക്കെ വന്നിരിക്കും, പക്ഷെ നല്ല കടിയും കിട്ടും. കടി കിട്ടിക്കഴിഞ്ഞാൽ മുഖമൊക്കെ പൊളിയുമെന്നാണ് പറഞ്ഞത്. കയ്യും കാലൊക്കെ പൊളിയുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചുണ്ട് നല്ല കനമുണ്ട് അതിൻ്റെ. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു വ്യത്യസ്തമായ കളറാണ്. റെഡും അങ്ങനെ വയലറ്റും പച്ചയും നീലയും ഒക്കെ കലർന്നിട്ടുള്ള കളേഴ്സാണ് മക്കാവോ. പിന്നെ ഈ പേഷ്യൻറ്റിൻ്റെ കുറച്ച് കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും ഇതുപോലെ തന്നെ പക്ഷികളുടെ ഇനത്തിൽപ്പെടുന്ന വ്യത്യസ്തമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. പിന്നെ ഇഗ്വാന, ഇപ്പൊ ചേച്ചി കൂളായിട്ട് ഇഗ്വാനയൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഒരു പേടിച്ച് പേടിച്ച് കുറേ ആൾക്കാർ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ അത് എടുത്തു തുടങ്ങിയപ്പോൾ പലരും ട്രൈ ചെയ്യുന്നുണ്ട്. ഇതൊരു വ്യത്യസ്തതരം പക്ഷിയാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിക്കാൻ വേണ്ടി അവിടെ ആൾക്കാരൊന്നും ഉണ്ടായില്ല. പക്ഷെ കൂട്ടിലായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ കൃത്യമായി കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇതും അതുപോലെ മക്കാവ പോലെ തന്നെ ഉള്ളൊരു പക്ഷിയാണ്. ഒരുതരം പ്രത്യേക തത്തയാണ് തോന്നുന്നു. അപ്പൊ എന്താ വെച്ചാൽ ആൾക്കാർ കൗതുകപരമായിട്ട് അതിനെ കയ്യിൽ വെച്ചിട്ടും തോളത്ത് വെച്ചിട്ടും തലയിൽ വെച്ചിട്ടൊക്കെ താലോലിക്കുന്നുണ്ട്. അതെന്തായാലും അടിപൊളിയാണ്. ഇപ്പൊ നമ്മുടെ ദിലീപും പതുക്കെ കയ്യിലെടുത്തിട്ടുണ്ട്, കയ്യിൽ വെച്ചിട്ടുണ്ട്. മൊക്കാവല്ല, ഇത് വേറെ എന്തോ പക്ഷിയാണ്. എന്താ പേര് പറഞ്ഞു, പേരുകളൊന്നും ഓർമ്മയില്ല. പേരുകളൊന്നും ഓർമ്മയില്ലെന്ന് വെച്ചാല് ഒന്നാമത് നമ്മൾ തിരക്കാണ്. അപ്പോൾ നമുക്ക് കൃത്യമായി ചോദിക്കാൻ പറ്റുന്നില്ല അവിടെ എന്തൊക്കെയാ പേര് എന്നുള്ളത്. അപ്പോൾ നമ്മൾ തിരക്ക് ഒഴിഞ്ഞ സമയത്ത് പോകാൻ പാടുള്ളൂ. അപ്പോൾ കുറെ കാര്യങ്ങൾ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഇത് എമു ആണ് കേട്ടോ. എമുവിൻ്റെ ഒരു വലിയ കഴുത്തുള്ള ഒരു, ഞാൻ ആദ്യമായിട്ടാണ് എമു കോഴിനെ കാണുന്നത്. നല്ല ഹൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ കാലും കഴുത്തും നല്ല ഹൈറ്റാണ്. സത്യം പറഞ്ഞാൽ നമ്മളെക്കാളും ഹൈറ്റ് ഉണ്ട് ഈ എമുവിന്. എമുവിൻ്റെ ഇറച്ചി വളരെ വിലയുള്ളതാണ്. അതുപോലെ മുട്ട അടിപൊളിയാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ നല്ല സ്മെല്ലുണ്ട് ഇതിൻ്റെ അടുത്ത് നിൽക്കുന്ന സമയത്ത്. ഇനി നമ്മൾ നേരെ പോകുന്നത് കുറച്ച് പാർക്കിലെ കളികളും വിശേഷങ്ങളൊക്കെ കാണാനാണ്.
ഈശ്വരൻ എന്താ കണ്ടേ?
അപ്പോൾ നമ്മുടെ ഇശൽ മോള് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈശ്വരൻ എന്താ കണ്ടേ?
അപ്പോൾ അവള് ക്യാമറയിലേക്ക് നോക്കിയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല.
ആ എന്താ കണ്ടത്? ആ ശരി, ഇതാണ് മെലാനിസ്റ്റിക് പേഴ്സൺ.
ഇപ്പൊ കുറേ മെലാൻസിക് പേഷ്യൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പക്ഷികൾ, അതേപോലെ തന്നെ ചെമ്പോത്തിൻ്റെയൊക്കെ മോഡലാണ് അതിൻ്റെ.
മെലാനിക് ഇത് കോഴിയല്ലേ ഇത്? പക്ഷെ കൂട്ടിൽ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ ഇതിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ഇതിൻ്റെ പേര് ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മളിത് കണ്ടിട്ടില്ല.
ഓ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്നില്ല.
പൊതുവെ ഇത് വിദേശത്ത് എവിടത്തേക്കാണ്. അതേപോലെ തന്നെ ഇത് കൂട്ടിലിട്ടുകൊണ്ട് കൃത്യമായിട്ട് വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഇതും അതുപോലെ നല്ല ഭംഗിയുള്ള കിളികളാണ്. നമ്മൾ ലവ് ബേർഡ്സ് എന്നൊക്കെ പറയുന്ന പോലുള്ള ഇനത്തിൽപ്പെടുന്ന കിളികളാണ്. ഇത് കിളികളെ കുറിച്ചൊക്കെ അറിയുന്ന ആൾക്കാർക്ക് മാത്രം ഇതിന്റെ പേരുകളും കാര്യങ്ങളും ക്യാച്ച് ചെയ്യാൻ പറ്റും. നമ്മൾ പിന്നെ ഇതിനൊരു ദീർഘമായ ഒരു വീക്ഷണം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ജസ്റ്റ് കാഴ്ചകൾ കണ്ട് അങ്ങനെ പോകാമെന്ന് മാത്രമേ ഉള്ളൂ. ഈ കിളികളുടെ പേരുകളോ പക്ഷികളുടെ പേരുകളോ ഒന്നും അറിയില്ല. അങ്ങനെ ഈശൽ മോള് അവിടെ കൂളായിട്ട് അരയന്നത്തോടും അതേപോലെ പക്ഷി മൃഗാദികളോടൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര വൈബാണ് ഇവിടെ വരുന്ന സമയത്ത്. നല്ല അറ്റ്മോസ്ഫിയറാണ്. കുട്ടികൾ കളിക്കാൻ ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ചെറിയ ചെറിയ ഈ ജീവികളോട് അവർക്ക് ഭയങ്കര താല്പര്യം തോന്നും. അപ്പോൾ നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാനും കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ പറ്റുന്നൊരു പ്ലേസാണ്. എന്തായാലും കുറേ കൂട്ടിലാണുള്ളത്. നമുക്ക് കൂട്ടിൽ നിന്ന് മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പതുക്കെ പതുക്കെ അങ്ങനെ കറങ്ങി പോവാം.
അപ്പോൾ അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ഇത് തൊടാൻ പാടില്ല എന്ന് പറഞ്ഞു, ഡേഞ്ചർ ആയിട്ടുള്ളൊരു ആളാണെന്ന് പറഞ്ഞു, do not touch എന്ന് പറഞ്ഞു. ഇത് ഞാൻ മുയലാണെന്ന് പറഞ്ഞു. അപ്പോൾ ദിലീപ് പറഞ്ഞു മുയലല്ല, ഇതാണ് എന്താ പറയുക, ഇതിനെന്താ പറഞ്ഞ്, ആ മുയലല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മുയലല്ല എന്ന് പറഞ്ഞപ്പോൾ എന്താണ് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇത് എലിയാണെന്ന് പറഞ്ഞു. എലിയുടെ ഏതൊരു വംശത്തിൽപ്പെട്ട ഒരു സംഗതിയാണത്രേ. അപ്പോൾ എലിയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും കാണുമ്പോഴൊക്കെ ആ എലിയുടെ ഒരു ലുക്കൊക്കെ ഉണ്ട്. അവൻ പറഞ്ഞു തന്നതാണിത്, എലിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ് എലിയാണോ മുയലാണെന്ന്. അപ്പോൾ ഞാനെന്തായാലും സമ്മതിച്ചു കൊടുത്തു. ഇപ്പൊ നേരെ ഇനി അടുത്തൊരു ഇഗ്വാന കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടത്തിലാണ് കേട്ടോ. ഇഗ്വാന നമുക്ക് ഒരു ചെറിയൊരു ഇഗ്വാനയും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഇഗ്വാനെ എടുത്ത് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓട്ടത്തിലാണ്. ഫോട്ടോ എടുക്കാൻ വേണ്ടി ഫോണൊക്കെ കൊടുത്തിട്ടുണ്ട് മേഘ. മേഘയുടെ പുറത്ത് വെക്കണമെന്നും കയ്യിൽ വെക്കണമെന്നൊക്കെയാണ് അവരോട് പറഞ്ഞിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ എടുത്തൊന്നുമില്ല, അവരെടുത്തു. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല വൃത്തിയുള്ളൊരു ഇഗ്വാന ഇത്. പക്ഷെ ഉപദ്രവകാരി അല്ലാത്തതുകൊണ്ട് നമുക്ക് കൂളായിട്ട് ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പക്ഷെ കാണുമ്പോൾ നമുക്കൊരു പേടി തോന്നും, പിന്നെ നമുക്കൊരു എന്താ പറയുക ഒരു അറപ്പൊക്കെ തോന്നും. പക്ഷെ എന്നിരുന്നാലും ഇതൊരു പാവം ജീവജാലങ്ങളാണ്. നമ്മുടെ കുഞ്ഞിനെ തൊട്ടതും അവനത് ഇഷ്ടപ്പെട്ടില്ല. അവൻ പതുക്കെ പുറകിലേക്ക് പുറകിലേക്ക് പോകുന്ന കാഴ്ച കാണും. അപ്പോൾ അവൻ്റെ അച്ഛൻ ദിലീപ് അത് വീണ്ടും എടുത്തിട്ടുണ്ട്. വരുന്ന സമയത്ത് പുള്ളി പറഞ്ഞത് ഒന്നിലും തൊടില്ല, ഞാൻ ജസ്റ്റ് എല്ലാം കാണുള്ളൂ തൊട്ടതാണ്. ഇപ്പോൾ തോളത്തും കഴുത്തിലും കയ്യിലൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് പല കാര്യങ്ങളും. നമ്മളാണ് അപ്പോൾ ഒന്നും തൊടാതിരുന്നത്. ആകെ പാമ്പിനെ മാത്രമേ ഞാൻ തൂക്കിയെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ കാഴ്ചകൾ കണ്ട് വീഡിയോ എടുത്തങ്ങ് നടക്കായിരുന്നു. അപ്പോൾ എന്തായാലും അടിപൊളി ഇഗ്വാനയാണ്. അപ്പോൾ അടുത്ത ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് ആ ഇഗ്വാന എടുക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി ഒരു കാഴ്ചകളാണ് ഇവിടെ, മനോഹരമായ കാഴ്ചകളൊക്കെ തന്നെയാണ്. ഇവിടെ പാമ്പിന് വേറെ കുറച്ച് പാമ്പുകളുണ്ടെന്ന് പറഞ്ഞു, അന്നകൊണ്ടൊക്കെ. അത് കാണാനുമില്ല. അത് നമ്മൾ മറ്റു വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി ഒരു ഒഴിവുള്ള ദിവസം വന്നിട്ട് നമുക്ക് നോക്കാം. ഇതേതൊക്കെയോ പക്ഷികളാണ്. ഇതിൻ്റെ പേരൊന്നും പറയാൻ ഇവിടെ ആളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ജസ്റ്റ് വീഡിയോയിലൂടെ നമ്മൾ വ്യൂ ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് കാണുക. അപ്പോൾ ഈ സ്ഥലം വരുന്നത് ശരിക്കും നെന്മാറ കേട്ടോ.
അടുത്ത നമ്മൾ ഈ തത്തനെ കാണാൻ പോകുന്നുണ്ട്. തത്തനെ
നെന്മാറ നമ്മുടെ NS കോളേജിൻ്റെ പുറകിലാണ്.
ഇതേ ചേട്ടാ, ഈ തത്തനെ വരുന്നതാണ് അറിയോ?
ഇത് പഞ്ചവർണ്ണ തത്ത എന്നാണ് ഇതിന് പറഞ്ഞത്.
പഞ്ചവർണ്ണ, പഞ്ചവർണ്ണ ഒന്നല്ല.
അപ്പോൾ ഇതും കൈകളിൽ വന്നിരിക്കും. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ഫിനിഷിംഗ് ഉള്ളൊരു തത്ത.
ഓ അടിപൊളിയുണ്ട് അല്ലേ?
ഇത് നന്നായി ഇണങ്ങുന്നുണ്ട് ആൾക്കാരായിട്ട്.
എവിടെ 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 ഇവിടെ
അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു തത്ത കേട്ടോ. അത് ആ ചേട്ടൻ എടുത്തിട്ട് പോയി. അപ്പോൾ നമുക്കത് കിട്ടിയില്ല, നമ്മൾ ജസ്റ്റ് ഒരു കാഴ്ചക്കാരായിട്ട് നിന്നു. കുഴപ്പമില്ല, ആരെടുത്താലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് ഹോഴ്സ് റൈഡിംഗ് ആണ്. കുട്ടികൾക്ക് 5 വയസ്സ് വരെയുള്ള, 5 തൊട്ട് 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണെന്നാണ് പറഞ്ഞത് ഹോഴ്സ് റൈഡിങ്. ആ നമ്മുടെ മേഘയുടെ കയ്യിൽ തത്ത കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവൾക്ക് പിന്നെ എല്ലാം കിട്ടുന്നുണ്ട്, നമുക്കാണ് ഒന്നും കിട്ടാത്തത്. പക്ഷെ തത്ത ഇപ്പോൾ പറന്ന് കളിക്കുകയാണ്. ആ പറന്ന് കളിക്കുന്ന സമയത്ത് ഒരു പേടിയൊക്കെ വരും നമുക്ക്. ചിലപ്പോൾ എന്താ പറയുക, കൊത്തുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു, കടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പേടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നേരെ എന്തായാലും ഒരു കിടിലൻ അറ്റ്മോസ്ഫിയറിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരക്കുണ്ട്. തിരക്കുള്ളത് കൊണ്ട് എന്താ വെച്ചാൽ എല്ലാവർക്കും അത് എത്തിപ്പെട്ടെന്ന് വരില്ല. പക്ഷെ നമ്മൾ തിരക്കില്ലാതെ വരികയാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ കുറച്ചുകൂടെ നല്ല വ്യൂ ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ ഒരു പശു കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി വരുന്നത് പുങ്ങാനൂർ കൗ, പുങ്ങാനൂർ കൗ എന്ന് പറഞ്ഞിട്ടുള്ള. ഇതിന്റെ കൊമ്പും കാര്യങ്ങളൊക്കെ നല്ല ഇതുണ്ട്. എനിക്കിതിനെ കൈകാര്യം ചെയ്തിട്ടുള്ള പരിചയമില്ല. പിന്നെ നിമ്മിക്കാണെങ്കിൽ വീട്ടിൽ പശുവൊക്കെ ഉള്ളതുകൊണ്ട് നിമ്മിക്കും ഇശലിനൊക്കെ നല്ല പരിചയമുണ്ട് പശുവിനെ നോക്കിയിട്ടൊക്കെ. അപ്പോൾ അവരത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അപ്പുറത്തെ ഒട്ടകത്തെ കാണാനുള്ള പോക്കാണ്. ഇത് ജസ്റ്റ് ഒരു കുതിരയാണ്. ഈ കുതിരയും കണ്ട് ഞാൻ നേരെ അടുത്ത് പോകുന്നത് ഒട്ടകത്തെ കാണാൻ. ഒട്ടകം വളരെ ശോകമായിട്ടിരിക്കുന്നൊരവസ്ഥയാണ്. നമ്മൾ മരുഭൂമിയിലൊക്കെ കാണുന്ന ഒട്ടകം നല്ല ഹൈറ്റും വെയിറ്റും അടിപൊളി സൈസൊക്കെയാണ്. ഈ ഒട്ടകത്തിന് എന്താ വയ്യാന്ന് തോന്നുന്നു. ജസ്റ്റ് മുഖമെല്ലാം കെട്ടിയിട്ടുണ്ട്, കാലുകളൊക്കെ കെട്ടിയിട്ടുണ്ട്. ആകെ ശോഷിച്ചൊരവസ്ഥയാണ് ഒട്ടകത്തിനുള്ളത്. ഒട്ടകം തിരിഞ്ഞും മറിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. ഒട്ടകത്തിനൊരു ശോഷിച്ച ഒരു ഫീലാണുള്ളത്. ഇങ്ങനെയുള്ള കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുന്നത്. പിന്നുള്ളത് അൽഡാബ്ര ടോർട്ടോയ്സ് അങ്ങനെ എന്തോ ഒരു നോക്കുമ്പോൾ പേര് മാത്രമേ ഉള്ളൂ. ഇത് ആമയാണേ. ഇവിടെ വന്ന് നോക്കുന്ന സമയത്തേ ഒരു വലിയൊരു ഉരുളൻകല്ല്, ആ ഉരുളൻകല്ല് കിടക്കുന്ന പോലെ കിടക്കുന്നുണ്ട്. പക്ഷെ നല്ല ഫിനിഷിംഗ് ഒക്കെ ഉണ്ട് പുറം കാണാൻ വേണ്ടിയിട്ട്. നല്ല ചെസ് ബോർഡ് പോലെ ഉണ്ട് പുറം. നല്ല തോല് നല്ല കാണാനുണ്ട്. ഇത് ഇവിടുത്തെ നല്ല വിദേശ ആമയാണ് തോന്നുന്നു. അപ്പോൾ അതിന് കുറച്ച് പച്ച ചെടികളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവന്മാർ ഭയങ്കര വില്ലന്മാരാണെന്നാണ് കേട്ടത്. ഇവൻ്റെ പേരൊന്നും നമുക്കറിയില്ല. ഭയങ്കര വില്ലന്മാരാണെന്ന് രണ്ടാളിങ്ങനെ സൈഡായിട്ട് ഇരിക്കുന്നുണ്ട്. ഇവരുടെ പേരൊന്നും എനിക്കറിയുന്നില്ല. പക്ഷെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇവന്മാരെ തുടരുത്, അതുപോലെ നോക്കി നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. കാണാൻ രണ്ടുപേരും ചെറിയ ആൾക്കാരാണെങ്കിലും വില്ലന്മാരാണെന്നാണ് കേട്ടത്. പേരൊന്നും കൃത്യമായി പറഞ്ഞിട്ടില്ല. പേര് അവിടെ ചോദിക്കാൻ ആളുണ്ടായിരുന്നില്ല, അതായിരുന്നു സത്യം. അപ്പോൾ അങ്ങനെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ വീണ്ടും പോവാണ്. ഇത് ഇഗ്വാനയുടെ വേറൊരു ഐറ്റമാണ്. ഇത് ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഇതിന് പുറത്തേക്ക് എടുത്തിട്ടൊന്നുമില്ല. തണുപ്പും കാര്യങ്ങളൊക്കെ വേണമെന്ന് തോന്നുന്നു. അതാണ് അത് വെള്ളത്തിനടിയിൽ കിടക്കുന്നത്, വെള്ളത്തിനടിയിൽ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്രില്ലിലൂടെ നോക്കാം. ഗ്രില്ലിലൂടെ നോക്കിയിട്ട് കാഴ്ചകൾ കാണാം. ഇതിനെ പുറത്തെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പുറത്തെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉപദ്രവകാരികൾ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം വേറെ വൈറ്റ് ആയിട്ടുള്ള ഇഗ്വാന മാത്രം പുറത്തെടുത്തുള്ളത്. അപ്പോൾ ഇതാണ് ഇത്തരം കാഴ്ചകളൊക്കെയാണ് നമുക്കിവിടെ കാണാനുള്ളത്. പിന്നെ അന്ന കൊണ്ട് ഞങ്ങൾ കണ്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് വരിക, വ്യൂ ചെയ്യുക. നെന്മാറ പെറ്റ്സ് പാർക്ക് NS കോളേജിൻ്റെ പുറകിലായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഏകദേശം 150 രൂപയാണ് അവിടെ ഫീസ് വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പതുക്കെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഏകദേശം ഒരു 6 മണി 6:30 ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ വരികയാണെങ്കിൽ, അതുപോലെ മുതിർന്ന ആൾക്കാരൊക്കെ വരികയാണെങ്കിൽ നമുക്കൊരു കുറച്ച് സമയമൊക്കെ നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം കൂടെയാണ്. അതുപോലെ തന്നെ ഹോഴ്സ് റൈഡിങ്, കുട്ടികൾക്ക് ഹോഴ്സ് റൈഡിങ് ഒക്കെ അവൈലബിൾ ആണ് ഇവിടെ. പിന്നെ ഇതുപോലെ നമ്മൾ അഡ്വഞ്ചർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പാമ്പിനെ തോളത്തിടുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ വ്യത്യസ്തമായിട്ടുള്ള പക്ഷികളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഒരു നല്ലൊരു